ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ പാദാരവിന്ദങ്ങൾക്ക് മുമ്പിൽ പ്രണാമം. ആദരണീയരായ എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഗുരുദേവ വിരചിതമായ ബ്രഹ്മവിദ്യാപഞ്ചകം എന്ന കൃതിയിലെ അഞ്ചാം പദ്യത്തിൻ്റെ മനന തുടർച്ചയാണ് ഇന്നത്തെയും ക്ലാസ്. ഒരു ബ്രഹ്മനിഷ്ഠൻ്റെ ലോകവ്യവഹാരം എങ്ങനെയെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. സർവം ബ്രഹ്മമയം എന്ന് ഹൃദയത്തിൽ ഭാവന ചെയ്ത് എല്ലാ മോഹങ്ങളും ഭേദചിന്തകളും ഇല്ലാതായി ഞാൻ ധന്യനാണ് എന്ന് ഓരോ നിമിഷവും ജീവിതത്തെ ആസ്വദിച്ചുകൊണ്ട് ലോക നന്മയെ ലാക്കാക്കി മാത്രം പ്രവർത്തിക്കുന്നയാളാണ് ജീവൻ മുക്തൻ. ഇന്ന് നമുക്ക് ബ്രഹ്മവും കർമ്മവും പരസ്പരം എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നോക്കാം. ബ്രഹ്മസ്വരൂപം നിർവികാരവും നിശ്ചലവും ബോധഘനവുമാണെന്ന് നാം കണ്ടുകഴിഞ്ഞു. ആ ബ്രഹ്മത്തിൽ ഉണ്ടാകുന്ന ശക്തിസ്പന്ദനമാണ് കർമ്മം. നിശ്ചല ബ്രഹ്മത്തിൽ ശക്തി സ്പന്ദനം ആരംഭിക്കുന്നതോടെ ഞാൻ ഞാൻ എന്ന രൂപത്തിൽ ബോധാംശവും പ്രതിഫലിക്കുന്നു. ഈ ബോധാംശം ശക്തിസ്പന്ദനവുമായി താതാത്മ്യപ്പെടുന്നതുകൊണ്ട് ഞാനാണ് കർമ്മം ചെയ്യുന്നത് എന്ന് ഭ്രമിക്കുന്നു. ഉദാഹരണത്തിന്, വെള്ളത്തിൽ സൂര്യൻ പ്രതിബിംബിക്കുമ്പോൾ വെള്ളത്തിനുണ്ടാകുന്ന ചലനം സൂര്യപ്രതിബിംബത്തിനും ഉണ്ടാകുന്നതായി തോന്നും. എന്നാൽ വെള്ളത്തിൻ്റെ ചലനം പ്രതിബിംബത്തെ ചലിപ്പിക്കുന്നതായി തോന്നിയാലും സാക്ഷാൽ സൂര്യന് യാതൊരു ചലനവും ഉണ്ടാകുന്നില്ല. ഇവിടെ ശക്തിസ്പന്ദനത്തിൽപ്പെട്ട് ചലിക്കുന്ന ബോധാംശം ഈ കർമ്മത്തിൻ്റെ കർത്തൃഭാവം ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, കർത്തൃഭാവം ഏറ്റെടുത്തിട്ട് ശക്തിസ്പന്ദനം ഉണ്ടാക്കി തീർക്കുന്ന കാരണ സൂക്ഷ്മ സ്ഥൂല ശരീരങ്ങൾ തൻ്റേതാണെന്നുകൂടി ഭ്രമിക്കുന്നു. അതോടെ കർമ്മനിർമ്മിതങ്ങളായ ഈ ജഡശരീരങ്ങളെ ആശ്രയിച്ച് സുഖിക്കാനും ദുഃഖിക്കാനും തുടങ്ങുന്നു. അതുപോലെ ഈ ജഡശരീരങ്ങളെ സ്വീകരിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്യുന്നതനുസരിച്ച് ജനന മരണ ഭ്രമവും സംഭവിക്കുന്നു.
ബോധസ്വരൂപമായ ആത്മാവിന് ദേഹങ്ങളെന്ന ജഡോപാധികളെ ഉണ്ടാക്കിക്കൊടുക്കുന്നത് കർമ്മങ്ങളാണ്. ഈ കർമ്മങ്ങളെ പ്രാരബ്ധകർമ്മം, സഞ്ചിതകർമ്മം, ആഗാമി കർമ്മം എന്നിങ്ങനെ മൂന്നായി തിരിക്കാം. നമ്മളൊക്കെ ഓരോ കർമ്മം ചെയ്യുമ്പോഴും അതിൻ്റെ ഫലാനുഭവം രാഗമായോ ദ്വേഷ്യമായോ അന്തഃകരണത്തിൽ അടിഞ്ഞുകൂടുന്നു. ഉദാഹരണത്തിന്, ഒരാൾ മദ്യം സേവിക്കുന്നു എന്ന് കരുതുക. ആദ്യം മദ്യം സേവിക്കുമ്പോൾ തന്നെ അയാൾക്ക് ഭാവിയിലും ഇത് വേണമെന്നോ വേണ്ടെന്നോ അന്തഃകരണത്തിൽ ഉറപ്പിക്കാം. ഇങ്ങനെ വേണമെന്നോ വേണ്ടെന്നോ ഉള്ള സ്വീകാര്യമോ നിഷേധമോ അയാളുടെ ഇച്ഛാശക്തിയെ ആശ്രയിച്ചിരിക്കും. ഈ ഇച്ഛാശക്തിയെ നിയന്ത്രിക്കുന്നത് വിവേകമാണ്. ഓരോ കർമ്മത്തിൽ കൂടിയും ഏത് പദാർത്ഥവുമായി ബന്ധപ്പെടുമ്പോഴും ഈ സ്വീകാര്യ നിഷേധങ്ങൾ അന്തഃകരണത്തിൽ സ്ഥലം പിടിക്കാൻ ഇടവരുന്നു. സ്വീകാര്യത്തിനാണ് ഇടമരുളിയതെങ്കിൽ ആ പദാർത്ഥവുമായുള്ള ബന്ധം ആവർത്തിക്കും തോറും അതുതന്നെ വേണമെന്നുള്ള താല്പര്യം കൂടിക്കൂടി വരും. ഒടുവിൽ ആ പദാർത്ഥം കൂടാതെ തനിക്ക് ജീവിക്കാനേ സാധ്യമല്ല എന്നുള്ള നില വരും. നിഷേധമാണ് ആവർത്തിക്കുന്നതെങ്കിൽ അതുമായുള്ള ബന്ധം കടുത്ത വിദ്വേഷത്തിനും വെറുപ്പിനും ഇട നൽകും. ഓരോ മനുഷ്യനും ജീവിതത്തിൽ നിമിഷം തോറും നിരവധി പദാർത്ഥങ്ങളെക്കുറിച്ച് അന്തഃകരണമെന്നറിയപ്പെടുന്ന സൂക്ഷ്മ ശരീരത്തിൽ ഇപ്രകാരമുള്ള രാഗവും ദ്വേഷ്യവും സഞ്ചയിച്ച് വെക്കുന്നുണ്ട്. സന്ദർഭം കിട്ടുമ്പോഴൊക്കെ അവ പൊന്തി വരികയും ചെയ്യും. ചിലർക്ക് ജനനാൽ തന്നെ ചിലതിനോട് പ്രത്യേക മമതയും മറ്റു ചിലതിനോട് പ്രത്യേക ദ്വേഷ്യവും കാണുന്നത് പൂർവജന്മാർജിതമായ ഈ വാസനയുടെ ഫലമാണ്. ജന്തു ശരീരങ്ങൾക്ക് ജനനാൽ അതിൻ്റേതായ പ്രത്യേക കഴിവുകൾ കാണുന്നത് ഈ സഞ്ചിത വാസനയുടെ ഫലമായാണ്. ജന്മജന്മാന്തരങ്ങളായി ഇങ്ങനെ സൂക്ഷ്മ ശരീരത്തിൽ അടിഞ്ഞുകൂടി ഒളിഞ്ഞു കിടക്കുന്ന വാസനാ സമൂഹത്തെയാണ് വേദാന്തം സഞ്ചിത കർമ്മമെന്ന് വിളിക്കുന്നത്.
ഈ സഞ്ചിത കർമ്മമാണ് തുടരെ തുടരെ ജന്മങ്ങൾക്ക് കാരണമാകുന്നത്. ഓരോ ജന്മം പുതിയതായി ഉണ്ടാകുമ്പോഴും അന്തഃകരണത്തിൽ പുതിയ പുതിയ വാസനകൾ അടിഞ്ഞുകൂടാനും ഇടവരും. ഇങ്ങനെ ഭാവി ജന്മങ്ങളിൽ അടിഞ്ഞുകൂടാൻ ഇടയുള്ള വാസനകളെയാണ് ആഗാമി കർമ്മം എന്ന് വിളിക്കുന്നത്. ആഗാമി എന്ന ശബ്ദത്തിന് വരാനിരിക്കുന്നത് എന്നാണ് അർത്ഥം. അതുപോലെ സൂക്ഷ്മ ശരീരത്തിൽ ചിരകാലമായി സഞ്ചയിച്ചിരിക്കുന്ന വാസനകൾ മുഴുവൻ ഒരു ജന്മം കൊണ്ട് അനുഭവിച്ചു തീർക്കുക സാധ്യമല്ല. പ്രബലങ്ങളായ ഏതാനും വാസനകൾ സങ്കല്പരൂപത്തിൽ ഉയർന്നു വരികയും അവയ്ക്കനുഗുണമായ ഒരു ശരീരം നിർമ്മിച്ച് പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്നതാണ് തൽക്കാല ജീവിതം. ഈ തൽക്കാല ശരീരത്തെ നിർമ്മിച്ച് നിലനിർത്തിപ്പോരുന്ന വാസനകളും സങ്കല്പങ്ങളും ഒരുമിച്ച് ചേർന്നതാണ് പ്രാരബ്ധകർമ്മം. ബോധാംശം ശക്തിസ്പന്ദനവുമായി കർത്തൃഭാവത്തിലും ഭോക്തൃഭാവത്തിലും ബന്ധപ്പെടുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. എന്നാൽ ഈ ബോധാംശത്തിന് ശക്തിസ്പന്ദനത്തെ വിട്ടൊഴിഞ്ഞ് സ്വതന്ത്രമായി നിൽക്കാൻ കഴിയും. അതോടെ കർമ്മം നിലയ്ക്കുകയും ബ്രഹ്മസ്വരൂപം കർമ്മരഹിതമായി പൂർണ്ണമായി തെളിയുകയും ചെയ്യും. പൂർണ്ണ അനുഭവത്തിൽ കർമ്മത്തിന് ബ്രഹ്മത്തിൽ യാതൊരു പ്രസക്തിയും ഇല്ല. ഈ കർമ്മവാസനകളെ മുഴുവൻ കൈവെടിഞ്ഞ് വേണം ഈ സാക്ഷാത്കാരം നേടാൻ. സാക്ഷാത്കാരം നേടിക്കഴിഞ്ഞാൽ താൻ ആനന്ദഘനവും നിത്യമുക്തവുമായ ആത്മാവാണ്. തന്നിൽ ശരീരസ്പർശം ലേശം പോലുമില്ല എന്നനുഭവിക്കാൻ കഴിയും. ഈ അവസ്ഥയിൽ രാഗദ്വേഷ രൂപത്തിലുള്ള വാസനകൾക്ക് രൂപം കൊള്ളാൻ കഴിയില്ല. പലതുണ്ടെന്നുള്ള തോന്നലുണ്ടാകുമ്പോഴാണ് രാഗദ്വേഷങ്ങൾ ഉണ്ടാകുന്നത്. വസ്തു ഒന്നേയുള്ളുവെങ്കിൽ പിന്നെ സ്നേഹിക്കാനും ദ്വേഷിക്കാനും എന്തിരിക്കുന്നു? ജന്മജന്മാന്തരങ്ങളിൽ സഞ്ചയിച്ചിരുന്ന വാസനകളെ മുഴുവൻ ധ്യാന മനനങ്ങൾ കൊണ്ട് ധ്വംസിച്ച ശേഷമാണ് ഈ പൂർണ്ണ സാക്ഷാത്കാരത്തിലെത്തുന്നത്.
അപ്പോൾ ബ്രഹ്മജ്ഞാനമുള്ള ഒരാളിൽ സഞ്ചിത കർമ്മത്തിന് പ്രസക്തിയേ ഉണ്ടാകുന്നില്ല. എല്ലാം ബ്രഹ്മസ്വരൂപമായി കാണുന്ന ജ്ഞാനിക്ക് ലോകസുഖങ്ങളിൽ ഒരു താല്പര്യവും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇന്നത് വേണമെന്നോ ഇന്നത് വേണ്ടെന്നോ ഒരിക്കലും ആഗ്രഹമുണ്ടാകുന്നില്ല. അതുകൊണ്ട് ജ്ഞാനിയിൽ ആഗാമി കർമ്മത്തിനും യാതൊരു സാധ്യതയുമില്ല. ഇക്കാര്യമാണ് ത്വം ബ്രഹ്മബോധോദയാത് പ്രാരബ്ധം ക്വനു സഞ്ചിതം തവ കിമാഗാമി ക്വ എന്ന പദ്യഭാഗത്തിലൂടെ ഗുരുദേവൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.